In two hundred meters, at the roundabout, take the third exit onto Shosha.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്ത്. എന്തെല്ലാം എല്ലാവരും വിശേഷം? ഇന്ന് വെള്ളിയാഴ്ച കേട്ടോ, നല്ല വെയിലുണ്ട് പുറത്ത്. രാവിലെ എണീറ്റ് എണീറ്റ ശേഷം കുറച്ച് പണിയുണ്ട്. ഇന്ന് കുറച്ച് ക്ലീൻ ചെയ്യാണ്ട്, അപ്പോൾ ക്ലീൻ ചെയ്യണം, വണ്ടി ക്ലീൻ ചെയ്യാണ്ട്. ഉച്ചക്ക് കുറച്ച് പണി തരണമാണ്. അപ്പം ഇനിയിപ്പോൾ വൈകുന്നേരം ആകുമ്പോൾ കഴിയുമോ അറിയില്ല. അപ്പോൾ അതിൻ്റെ ഇടയിൽ ഈ വർക്കൊക്കെ ചെയ്ത് തീർക്കൽ നിർബന്ധമുള്ള കാര്യമാണ്. ഇന്ന് വെള്ളിയാഴ്ച ആയതുകൊണ്ട് ഇവിടെ ആൾക്കാരൊക്കെ വരും. അപ്പം അവർ കണ്ടു കഴിഞ്ഞാൽ അവർക്ക് മോശമായിക്കണം, അല്ല ചെയ്യണം എന്നുള്ളതുകൊണ്ടല്ല. നമുക്ക് ഞാൻ ചില ദിവസം ഒന്നും ചെയ്യൂല കേട്ടോ, ചില ആഴ്ച ഒന്നും ചെയ്യൂല. എനിക്ക് ഇതുണ്ടെങ്കിൽ ചെയ്യൂ, ഓലൊന്നും പറയലൊന്നുമില്ല. എന്നാലും നമ്മൾ ചെയ്യണം മസ്റ്റായിട്ട്, നമ്മളെ വർക്കാണ് ചെറുതായിട്ടൊക്കെ. പിന്നെ നമ്മളെ വള്ളി എന്നും പറയുമ്പോൾ തെക്കൻ്റെ വള്ളി കുറച്ച് വലുപ്പം വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ വീഡിയോ കാണുന്ന എല്ലാവരും ഒന്ന് മസ്റ്റായിട്ട് ലൈക്കും ഷെയറും സബ്സ്ക്രൈബും പിന്നെ ബെല്ലൈക്കണൊക്കെ ഒന്ന് അമർത്തുക. അപ്പോൾ ബെല്ലൈക്കൺ അമർത്തിയാലേ നമ്മളിടുന്ന വീഡിയോ കാര്യങ്ങളൊക്കെ എല്ലാവർക്കും എത്തുള്ളൂ. വെള്ളിയാഴ്ച രാവിലെ ആയതുകൊണ്ട് റോ റോട്ടിൽ ആളില്ല ഗൈസ്, പുറത്തും ആളില്ല. വണ്ടികളൊക്കെ കണ്ടില്ലേ. ഇനിയിപ്പം കുറച്ച് കഴുകാനും പിടിക്കാനും ഒക്കെ ഉണ്ട്. ഇവിടെ അങ്ങനെ കുറച്ച് ക്ലീൻ ആക്കുക, ഇങ്ങനെ ഫ്രണ്ട് ഭാഗം ഒന്ന് ക്ലീൻ ആക്കുക. അന്ന് വെള്ളിയാഴ്ച ആയതുകൊണ്ട് ആ പാർട്ടി കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അതിനനുസരിച്ചുള്ള സെറ്റപ്പ് സ്പീഡ് പരിപാടികളൊക്കെ കഴിക്കുക. പിന്നെ അടുത്തൊക്കെ തരികിട പരിപാടി, അതിൽ ഫുള്ള് ഇങ്ങനെ നമ്മൾ ക്ലീൻ ആക്കി നടന്നാൽ മതി. ഈ സ്റ്റെപ്പ്, ആ സ്റ്റെപ്പ്, അവിടെയുള്ള ആ സ്റ്റെപ്പ്, ഈ മൂന്ന് സ്റ്റെപ്പ് ക്ലീൻ ചെയ്യാനുള്ളത്. അത് കഴിഞ്ഞ് ഇതിവിടെ ഒരു വടിയാണ്. ലാസ്റ്റ് വടി മുറിഞ്ഞ് മുറിഞ്ഞ് ഞാൻ എന്ത് ചെയ്ത് ഒരു മറ്റേ പെയിൻറ്റിങ്ങിൻ്റെ ആരെ ഒരു വടിയുണ്ട്, അത് മുറി പറയാം, ആണ്ട് വെച്ച് അതെന്തോ അലുമിനിയം കാര്യങ്ങളൊക്കെയാണ്, ഉള്ളിൽ മരവും പുറത്ത് അലുമിനിയമൊക്കെ. മുറിയൊന്ന് നോക്കട്ടെ, എന്നിട്ടാണ് അടുത്ത തീരുമാനം ഉണ്ടാക്കുക. ഏ അങ്ങനെയാണ് കാര്യങ്ങൾ. ഇത് ഇടയ്ക്ക് ഈ വടി, ഇത് നല്ലൊരു വൈപ്പറാട്ടോ. വൈപ്പർ അവിടെ വേറെ ഉണ്ട് പുതിയതൊക്കെ, പക്ഷേ ഇത് നല്ല വൈപ്പർ, അത് ഒഴിവാക്കാൻ തോന്നുന്നില്ല. പെട്ടെന്ന് ക്ലീൻ ചെയ്താൽ ഒക്കെ സെറ്റാണ്. അവിടെ ക്ലീൻ ചെയ്ത് കണ്ടില്ലേ, ഒരു രണ്ട് മിനിറ്റ് മതി. ആകെ ഒരു പത്ത് മിനിറ്റ് ഉണ്ടെന്നുണ്ടെങ്കിൽ ഇത് ഫുള്ള് നമ്മളെ പരിപാടി ഫ്രണ്ടേജ് കഴിയും. ഇതൊന്നും പിന്നെ നമ്മൾ ചെയ്യേണ്ട ആവശ്യമില്ല. കൊല ഒരു പാകിസ്ഥാനി അവിടെ വരലുണ്ട്, ഓൻ ചെയ്തോളൂ.
അസ്സലാമു അലൈക്കും. ഇനി കുളിയൊക്കെ കഴിഞ്ഞ് നേരെ പള്ളിക്ക് പോകാനുള്ള പരിപാടി. പള്ളിക്ക് പോകണം. അതിന് മുന്നേ പള്ളിക്ക് പോണതിന് മുന്നേ ഇവിടെ നമ്മളെ സാധാ പള്ളി നമ്മൾ പോകുന്ന പള്ളിയിലല്ലേ പോണേ. കാരണം രണ്ടാൾക്കാരെ കൊണ്ടുവരാണ്ട് ഇവിടെ മസാജ് ചെയ്യാനോ അങ്ങനെ എന്തോ ആവശ്യത്തിനാണ്. മറ്റേ എന്തോ പറഞ്ഞ് ഏതോ രണ്ട് വിൽപ്പനകളെ അങ്ങോട്ട് കൊണ്ടുവരാനാണ്. നമുക്ക് I S ലാമ പോകണം. I S ലാമ പോയിട്ട് നിസ്കാരം കഴിഞ്ഞ ഉടനെ തന്നെ അവിടുന്ന് രണ്ടാൾക്കാരെ രണ്ട് പെണ്ണുങ്ങളെ അങ്ങോട്ട് കൊണ്ടുവരാണ്ട്. അപ്പോൾ അങ്ങനെയാണ് കാര്യങ്ങൾ ഗൈസ്. അപ്പോൾ അവിടേക്ക് പോയാൽ അവിടുന്ന് നിസ്കരിക്കുക, നിസ്കാരം കഴിഞ്ഞ ഉടനെ ഓലൈറ്റ് അങ്ങോട്ട് വരിക. അപ്പം അങ്ങനെയൊക്കെ കാര്യങ്ങൾ. റോഡൊന്നും തിരക്കൊന്നുമില്ല. വെള്ളിയാഴ്ച ജുമുഅന്റെ മുമ്പ് ഭയങ്കര ഫ്രീയാണ്. റോഡൊക്കെ സൈലൻറ്റ്. മദീന റോഡൊക്കെ ഉണ്ടെങ്കിൽ പറ പറ പറന്ന് നമുക്ക് പറക്കും. ഇങ്ങനെ ഈ റോഡ് ഈ ഇങ്ങനെ സമയത്ത് രാത്രിയൊക്കെ ചില സമയത്തേ ഉണ്ടാവുള്ളൂ. ചില ദിവസം പേരും തിരക്കേക്കാം. ഇതൊക്കെ ഫുള്ള് റോഡ് ഫ്രീ, എക്സ്പ്രസ് ആണ് ഫുള്ള് ഫ്രീ ആയി കിടക്കണേ. വെരി ഡേഞ്ചറസ്. നമ്മളിവിടെ എത്തിയിട്ട് I S L ആമയിൽ എത്തിയിട്ടുണ്ട് ഗൈസ്. ഏകദേശം ആ സ്ഥലത്തെത്തിയിട്ടുണ്ട്. അപ്പോൾ ഇനി ഇവിടെ നിസ്കാരം കഴിഞ്ഞിട്ട് നേരെ ഇറങ്ങുക, അതാണ് വിചാരിക്കുന്നത്. നിസ്കാരത്തിനോടൊരു പള്ളി ഉണ്ട്, പക്ഷേ ഒരു പാർക്കിംഗ് കിട്ടണ്ടേ. ഇവിടെ പാർക്ക് റോട്ടുമ്പോൾ പാർക്ക് ചെയ്ത് പോകും. എല്ലാ വണ്ടിയൊക്കെ റോട്ടുമ്മലൊക്കെ പാർക്ക് ചെയ്ത് പോകലുണ്ട്. പക്ഷേ നമ്മൾ പണി ഉണ്ടാക്കാൻ നിൽക്കണ്ട, വെറുതെ ഫൈൻ എന്തിനാണ് വാങ്ങണേ. അപ്പോൾ അവിടെ എവിടെയെങ്കിലും ചുറ്റിപ്പറ്റിയൊരു പാർക്കിംഗ് കണ്ടുപിടിക്കുക, അങ്ങോട്ട് തിരിച്ച് വരിക, നിസ്കാരം കഴിഞ്ഞിട്ട് വണ്ടി എടുക്കുക, പോവുക. നമ്മൾ ഏതായാലും അവിടെ പോയാണ്ട് വീണ്ടും തിരിച്ച് വന്നിട്ടോ. അതൊക്കെ പിന്നെ കടൻ്റെ നേരെ ഫ്രണ്ട് ഭാഗമാണ്. വെള്ളിയാഴ്ച പോലെ നിസ്കാരം കഴിഞ്ഞ് ഉടനെ തന്നെ കട തുറക്കാനെന്നുണ്ടെങ്കിൽ നമുക്ക് പണിയാവും, ബുദ്ധിമുട്ടാവും. അപ്പോൾ അതിൻ്റെ മുന്നായിട്ട് പെട്ടെന്ന് നമുക്ക് പരിപാടികൾ കഴിക്കണം. നിസ്കാരം കഴിയുക, വരിക, ഇവരെ എടുക്കുക, ഓല ഇറങ്ങുമാവും. അതാണ് പ്രശ്നം. ഒരു മണിയാകുമ്പോൾ ഇതിനടുത്താൻ പറഞ്ഞത്. പക്ഷേ ഞാൻ ഏകദേശം പന്ത്രണ്ട് അൻപത് അൻപത്തഞ്ചൊക്കെ ആകുമ്പോൾ എത്തും. കാരണം നിസ്കാരം കഴിയും പെട്ടെന്ന് കഴിയല്ലേ, നാൽപ്പത് നാൽപ്പത്തിരണ്ടൊക്കെ ആകുമ്പോൾ. ഓരോ കെണികളുണ്ടാവും, അങ്ങനത്തെ ഓരോ മസാജും കാര്യങ്ങളും മാങ്ങാത്തലിയും ഇതൊക്കെ ചെയ്തിട്ട് എന്താ തല പിടിച്ച് തിരിച്ചു മറ്റൊരു മെസ്സേജ് ചെയ്തില്ല അതേമാതിരിക്കാണ്. ഇതൊക്കെ വലിയ സംഭവമാണെന്ന് വിചാരിച്ചിരിക്കും അവർ. ചിലപ്പോൾ അത് ശരിയാവും. കാരണം മസാജ് പൈസ ഉണ്ടല്ലോ, പൈസ ഉണ്ടെങ്കിൽ എന്തും ചെയ്യാം, അതിനൊന്നൊരു വിഷയമുള്ള കാര്യമല്ല ഗൈസ്. ഗൈസ് പിന്നെ മസാജ് ചെയ്തിട്ട് വേറെ അങ്ങോട്ട് തിരിച്ചു കൊണ്ടുവന്ന് വിടണം. മസാജ് ചെയ്യാൻ ആൾക്കാരെ ഏറ്റിക്കൊണ്ടുവരിക, അങ്ങനത്തെ ഒരു ഏർപ്പാട് തന്നെ മനസ്സിന് സോറയാണ്. ആദ്യം ടാക്സിക്ക് തന്നെ വന്നീനി, അങ്ങനെ തന്നെ വന്നാൽ പോരെ, എന്നെ എന്തിനാ ഗതി എടുക്കണേ? ഞാൻ ഇവിടെ പണിയെടുക്കാതെ ഇങ്ങനെ ഇരിക്കണേ, ഇവർക്ക് ഇഷ്ടമല്ല അംശമുണ്ട്. ശമ്പളം തന്നാൽ മതി, അതിനൊന്നും നമുക്ക് വിഷയമല്ല. ശമ്പളം തരുന്നതിന് നമ്മൾ ഒന്നും പറയില്ല, ശമ്പളം കൂട്ടി തരുന്നതിന് നമ്മളൊന്നും പറയില്ല. പക്ഷെ പണിയെടുക്കുമ്പോഴാണ് നമുക്ക് വിഷയം. പണി കൂടുതൽ പറ്റൂല. ഏ സാറേ സ്വീപ്പ് ഉണ്ടാക്കുക, നമുക്കില്ലാത്ത പണി ഉണ്ടായിട്ട് ഇനി പോലെ ഏറ്റിയാണ് വരെ കൊടുന്നാക്കല്. ഓൽക്ക് ഓല വണ്ടി വരിക, ഓൽക്ക് പൈസ ഇട്ടുണ്ടല്ലോ, അത് വാങ്ങിയാണ്ട് ഓൽക്ക് ഇതാക്കിയാൽ പോരെ. ഡ്രൈവറെ ഗതിയെടുക്കണം എന്തിനാ? അതാ ഞാൻ ആലോചിക്കണത്.
നമുക്ക് വന്ന ശേഷം ഓലെടുക്കാം.
എല്ലാ മാസവും ഇങ്ങനെ ശമ്പളം കൂട്ടി കിട്ടണം, അപ്പോൾ നല്ല രസമാണ് പണിയെടുക്കുക. അല്ലെങ്കിൽ ഒരു പതിനഞ്ച് ദിവസം കൂടുമ്പോൾ ഒരു മാസം ശമ്പളം തരിക, അങ്ങനത്തെ ഏർപ്പാട് വേണം. ഇതൊരു ജാതി മൻ സ്വഭാവം അവർക്ക്. ഒരു മാസത്തിലൊരിട്ട ശമ്പളം തരിക, അങ്ങോട്ട് ഇങ്ങനെ പണിയെടുപ്പിക്കുക, അതൊക്കെ ഒരു ഇടങ്ങേറ് തന്നെയാണ്.
ഏതായാലും ഇനി ഇവിടെ പാർക്ക് ചെയ്യാം. ഒരു പാർക്കിംഗ് കിട്ടീന് ഇവിടെയാണ് പാർക്ക് ചെയ്തിട്ട് നമുക്ക് നിസ്കരിക്കാൻ പോവാം. നിസ്കാരം കഴിഞ്ഞിട്ട് ബാക്കി ആലോചിക്കാം എന്താ പരിപാടി എന്ന്. ഇപ്പം എന്താ മട്ടാവും നിസ്കാരത്തിൻ്റെ. ഇവിടെ നമ്മളവിടെയൊക്കെ പെട്ടെന്ന് തീരും. ഇവിടെ കുറേ നേരം വെക്കുമോ എന്താ അറിയില്ല. നിസ്കാരം പുറത്താണ് കേട്ടോ. നിസ്കാരം പന്ത്രണ്ട് പത്തൊക്കെ ആയപ്പോൾ തന്നെ ആൾക്കാർ പുറത്തിരിക്കും. മൊത്തം മഞ്ഞപ്പൊടികളാട്ടോ. മറ്റേ ബംഗാളി ഏരിയയാണ് ഇത്, ബംഗാളി സൂക്കാണ്. എന്ത് തേങ്ങയാണ്, അതൊരു ബംഗാളി ഏരിയയാണ്. അപ്പം എന്തായാലും കുല്ലു നഫർ ഈ ലൈക്കും ഷെയറും സബ്സ്ക്രൈബും ചെയ്യാൻ മറക്കണ്ട. നമുക്ക് അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അപ്പം അസ്സലാം.